സിറ്റി ലൈഫ് ഇൻഡെക്സ് 2025 പ്രകാരം ഏഷ്യയിലെ ഏറ്റവും സന്തോഷമുള്ള നഗരമായി മുംബൈയെ തെരഞ്ഞെടുത്തു. ഉയർന്ന വാടക, ഗതാഗത കുരുക്ക്, തിരക്കേറിയ ജീവിതശൈലി എന്നിവയുണ്ടായിട്ടും മറ്റു നഗരങ്ങളെ പിന്തള്ളിയാണ് മുംബൈ ഈ സ്ഥാനം നേടിയത്.
ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന വാടക നിരക്കുള്ള നഗരം, ഗതാഗതക്കുരുക്ക് ഏറ്റവും ശക്തം. എന്നിരുന്നാലും മുംബൈ രാജ്യത്തെ ഏറ്റവും സന്തോഷകരമായ നഗരമാണെന്ന് ടൈംസ് ഔട്ടിന്റെ സിറ്റി ലൈഫ് ഇൻഡെക്സ് 2025 report. Beijing, Shanghai, Chiang Mai, Hanoi തുടങ്ങിയ നഗരങ്ങളെ പിന്തള്ളിയാണ് മുംബൈ ഈ സ്ഥാനം നേടിയത്. വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവും മുംബൈയിലെ ഗതാഗതക്കുരുക്കും കാരണം ദിനം പ്രതി ബുദ്ധിമുട്ടുന്ന നിരവധി പേർക്ക് ഈ കണ്ടെത്തൽ അത്ഭുതമുളവാക്കിയേക്കാം. നഗരത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളെക്കാൾ അവിടുത്തെ സമൂഹം, സംസ്കാരം, ദൈനംദിന ജീവിതത്തിലെ അനുഭവങ്ങൾ എന്നിവയാണ് താമസക്കാർക്ക് സന്തോഷം നൽകുന്നതെന്ന് സർവേ പറയുന്നു. സർവേയിൽ പങ്കെടുത്ത 94% മുംബൈ നിവാസികളും തങ്ങളുടെ നഗരം സന്തോഷം നൽകുന്നുവെന്ന് അഭിപ്രായപ്പെട്ടു. മുംബൈക്ക് തൊട്ടു പിന്നാലെ ബീജിംഗും ഷാങ്ഹായും ഉണ്ട്. അവിടെ യഥാക്രമം 93% പേരും 92% പ്രദേശവാസികളും പറയുന്നത് അവരുടെ നഗരം തങ്ങളെ സന്തോഷിപ്പിക്കുന്നുവെന്നാണ്. സുരക്ഷ, സൗകര്യം, താങ്ങാനാവുന്ന വില, സംസ്കാരം എന്നിവയിൽ രണ്ട് ചൈനീസ് മെഗാസിറ്റികളും ഉയർന്ന സ്കോർ നേടി. പുതുമ, ആധുനിക ജീവിതം, ഭാവിയെക്കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസം പുലർത്തുന്ന നഗര രൂപകൽപ്പന എന്നിവയുടെ ചലനാത്മകമായ മിശ്രിതം വാഗ്ദാനം ചെയ്യുന്നതിനാൽ അവ യുവതലമുറയെ ആകർഷിക്കുകയും ചെയ്തു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.